Hi hello എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ വഴുതിനങ്ങ ഫ്രൈ എങ്ങനെയാണ് അസാധ്യ രുചിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതിനാവശ്യമായി മുന്നൂറ് ഗ്രാം വഴുതിനങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നീളത്തിലുള്ള വഴുതിനങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുൻപായി ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ആദ്യമേ ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി ആവശ്യത്തിന് എടുക്കാം. ഞാൻ ആവശ്യത്തിന് കൊച്ചുള്ളിയും മൂന്ന് അല്ലി വെളുത്തുള്ളിയും എരിവിനനുസരിച്ചുള്ള കാന്താരിയും എടുക്കുന്നുണ്ട്. നിങ്ങൾ പച്ചമുളകോ എടുക്കാവുന്നതാണ്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. ഇനി വഴുതിനങ്ങ കട്ട് ചെയ്യുമ്പോൾ ആദ്യമേ അതിൻ്റെ ഞെട്ടിയെല്ലാം അങ്ങോട്ട് കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ല കനത്തിൽ കട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഫ്രൈ ചെയ്യുമ്പോൾ അത് കുഴഞ്ഞു പോവാത്ത രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നല്ല കനത്തിൽ കട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ വഴുതിനങ്ങ എല്ലാം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പം ഞാൻ ഏകദേശം എല്ലാം ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വലിപ്പത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വലിപ്പം വേണ്ടെങ്കിൽ ഇതിൻ്റെ ചെറുതായി കട്ട് ചെയ്താലും മതി. കുഴഞ്ഞു പോവാതെ നോക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് പാകത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നല്ല രീതിയിലൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് കാന്താരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ചെറിയുള്ളി നല്ല രീതിയിലൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. അര സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എരിവിന് കാന്താരി ഇട്ട് കൊടുത്തത് കൊണ്ട് ഇനി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് പച്ചമണമെല്ലാം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് ചട്ടി നല്ല രീതിയിൽ പുകയുകയും ഇതൊന്ന് അടിപ്പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പതുക്കെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാളൻ പുളിയുടെ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഞാൻ ഇവിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അതിനായി ഞാനിവിടെ ഒരു വാഴയില എടുത്ത് അതിലാണ് അടച്ചു വെച്ച് വേവിക്കുന്നത്. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിന് ശേഷം ഇപ്പം ഞാൻ തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ല രീതിയിൽ രണ്ട് വശവും ഒരേപോലെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനാണ് ഞാനിവിടെ ഇട ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളും അതേപോലെ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും വാഴയില വെച്ച് ഒന്നുകൂടി അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ടോട്ടൽ പത്ത് മിനിറ്റാണ് ലോ ഫ്ലെയിമിൽ വെച്ച് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ കട്ട് ചെയ്യുമ്പോൾ കനത്തിൽ കട്ട് ചെയ്യണം എന്ന് പറയുന്നത് ഇതേപോലെ വേവിച്ചെടുക്കുമ്പോൾ ഒന്നും കുഴയാതെ നമുക്ക് കിട്ടണം. ഇപ്പം കണ്ടോ, എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വെന്ത് വരികയും അതേപോലെ തന്നെ ഒട്ടും കുഴയാതെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂട് ചോറിൻ്റെ ഒപ്പം ഒരു കറിയുമില്ലാതെ ഈ ഒറ്റ വഴുതനങ്ങ ഫ്രൈ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചോറുണ്ണാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് തന്നെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റമാണിത്. വഴുതനങ്ങയിൽ തന്നെ പുളിയും എരിവും എല്ലാം ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ തീർച്ചയായും കമൻറ്റുകളായി അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.